രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L മഹാലേലത്തിൽ മോഹവിലയായ ഇരുപത്തിയേഴ് കോടിക്ക് അദ്ദേഹത്തെ എൽ എസ് ജി ടീമിലെത്തിച്ച സഞ്ജീവ് ഗോയങ്കയ്ക്ക് ഒന്ന് പിഴച്ചു. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വില കൂടിയ താരത്തിന് കളത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനായില്ല. ക്യാപ്റ്റൻസിയിലും ബാറ്റിങ്ങിലും അമ്പേ പരാജയം. പറഞ്ഞു വരുന്നത് മറ്റാരെയും പറ്റിയല്ല, ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ പ്രധാന താരമായ ഋഷഭ് പന്തിനെ പറ്റിയാണ്. പത്ത് മത്സരങ്ങളിൽ നിന്ന് നേടിയത് വെറും നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് മാത്രം. സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിലോ നൂറിലും താഴെ. ഒരേ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് അദ്ദേഹം ഇതുവരെ നേടിയത്. ആകെ നാല് തവണ മാത്രമാണ് പന്തിന്റെ സ്കോർ രണ്ടക്കം കഴിഞ്ഞത്. കഴിഞ്ഞ സീസണിൽ എൽ എസ് ജിക്ക് വേണ്ടി പൊരുതിയ കെ എൽ രാഹുലിനെ ഉപേക്ഷിച്ചാണ് ഡൽഹി താരമായിരുന്ന പന്തിനെ റെക്കോർഡ് തുകയ്ക്ക് സഞ്ജീവ് ഗോയങ്കയും സംഘവും ടീമിലെടുത്തത്. കെ എൽ രാഹുലിനെ ആകട്ടെ ഡൽഹിയും ടീമിലെത്തിച്ചു. ഈ സീസണിൽ മികച്ച സ്കോറുമായി കെ എൽ രാഹുൽ മുന്നോട്ട് പോകുമ്പോൾ പന്തിന്റെ കരിയറിലെ മോശം സമയത്തു കൂടിയാണ് അദ്ദേഹം കടന്നുപോകുന്നത്. ഈ പോക്ക് പോയാൽ ഗോയങ്ക ഋഷഭ് പന്തിനെ പുറത്താക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ ക്യാപ്റ്റൻസി മറ്റാരെയാണ് ഗോയങ്ക ഏൽപ്പിക്കാൻ സാധ്യത? നമുക്കൊന്ന് പരിശോധിക്കാം. വെസ്റ്റ് ഇൻഡീസ് വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ നിക്കോളാസ് പൂരനാണ് ലിസ്റ്റിൽ ആദ്യത്തെയാൾ. ലേലത്തിൽ ഇരുപത്തിയൊന്ന് കോടി മുടക്കിയാണ് പൂരാനെ ടീമിൽ നിലനിർത്തിയത്. വെസ്റ്റ് ഇൻഡീസ് മുൻ ക്യാപ്റ്റനായ ഇദ്ദേഹം ഇപ്പോൾ തകർപ്പൻ ഫോമിലാണ്. പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റിപ്പത്ത് റൺസ് ഇതിനോടകം തന്നെ പൂരാൻ കളിച്ചു നേടി. ലിസ്റ്റിൽ രണ്ടാമതുള്ളത് സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ ക്യാപ്റ്റനും കിടിലൻ ബാറ്ററുമായ എയ്ഡൻ മർക്രാമാണ്. മികച്ച ക്യാപ്റ്റൻസിയിലൂടെ സൗത്ത് ആഫ്രിക്കൻ ടീമിനെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഫൈനൽ വരെ എത്തിച്ച മാർക്രം ഓപ്പണറായി ഇറങ്ങി പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് നേടി. മികച്ച കളിയാണ് എയ്ഡൻ മക്രം ഇവിടെ കാഴ്ചവെക്കുന്നത്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം വഹിക്കുന്നത് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ മിച്ചൽ മാർഷാണ്. ഓപ്പണിംഗ് ബാറ്റർ റോയിൽ കളിച്ച് കിടിലൻ പ്രകടനമാണ് ഇദ്ദേഹം കാഴ്ചവെക്കുന്നത്. പത്ത് ഇന്നിങ്സുകളിൽ നിന്ന് മുന്നൂറ്റി എഴുപത് റൺസും ഇദ്ദേഹം നേടി. പന്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ ഈ മൂന്ന് പേരിൽ ഒരാളെയായിരിക്കും ക്യാപ്റ്റൻ സ്ഥാനം ഗോയങ്ക ഏൽപ്പിക്കുക. എന്തായാലും ഋഷഭ് പന്ത് മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കൂ.